എൻ്റെ പേര് ബെറ്റ്സി, ഇത് എൻ്റെ അമ്മ ബീന. ഞങ്ങൾ വരുന്നത് മുളന്തുരുത്തി നിന്നാണ്. ഞങ്ങൾ ഓർത്തഡോക്സ് വിസ് വിശ്വാസികളാണ്. ഞാൻ ന്യൂസിലൻഡിലേക്ക് പോകാനായിട്ട്, ഞാനൊരു നേഴ്സായതുകൊണ്ട് തന്നെ വിദേശത്തേക്ക് പോകുക എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ ന്യൂസിലൻഡിലേക്ക് പോകാനായിട്ട് പ്രോസസ്സ് ചെയ്തു തുടങ്ങി. എൻ ഞാൻ പ്രോസസ്സ് ചെയ്തിട്ട് എൻ്റെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു ഘട്ടമുണ്ട്. എഡ്യൂക്കേഷൻ്റെ പേപ്പർ എന്ത് ചെയ്താൽ അപ്ഡേഷൻ ആവുന്നില്ല. ഒരുപാട് ദിവസങ്ങൾ വെയിറ്റ് ചെയ്തു. ഏജൻസീനെ വിളിച്ചു. എൻ അവർ പറയുന്നത് ഇപ്പം ശരിയാവും, ഇപ്പം ശരിയാവും, എന്ത് ചെയ്താൽ ശരിയാവുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവിടെ കിട്ടിയിട്ടില്ല, ഇങ്ങനെ ഒരു പേപ്പറേ കിട്ടിയിട്ടില്ല. പിന്നെയും ഞാൻ കോളേജിൽ നിന്ന് എല്ലാം ഒന്നോടെ അയക്കേണ്ട വന്നു. അപ്പം എനിക്ക് ഉറപ്പായിരുന്നു ഇതെന്തായാലും ഞാൻ ഇനി അയച്ചു കഴിഞ്ഞാൽ എനിക്കത് കിട്ടില്ല, അവിടെ എത്തില്ല എന്നുള്ളത് എനിക്ക് വളരെ ഉറപ്പുള്ള കാര്യമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ അടുത്ത് വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി കൃപാസനത്തിൽ പോയിട്ട് ഞങ്ങൾക്ക് പേപ്പർ തരുന്നത്. അപ്പം ഞാൻ അതുവരെ ഞാൻ ആ പേപ്പർ തുറന്ന് നോക്കിയിട്ടില്ല. ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി തന്നു. അപ്പം എല്ലാം ചിരിച്ച് ആ ചേച്ചിയോട് പറഞ്ഞു ആ ശരി പോകും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതുവരെ തുറന്നു നോക്കിക്കൊണ്ടുണ്ടായില്ല. അപ്പം എന്ത് ചെയ്ത് നടക്കില്ല എന്ന് എനിക്ക് ഉറപ്പ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു, അമ്മേനോട് പറഞ്ഞു, അമ്മേ നമുക്കങ്ങ് പോയാലോ, ഒന്ന് കൃപാസനം വരെ ഒന്ന് ജസ്റ്റ് പോയിട്ട് വരാം, നമുക്കൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചു. അപ്പം തലേ ദിവസം തന്നെ പോരുന്നതിന് മുമ്പ് ഭയങ്കര തടസ്സങ്ങളായിരുന്നു. അന്ന് ഇരുമ്പിൻ്റെ തോട്ടി എൻ്റെ കാലേ വീണു, ചതഞ്ഞ് കാല്, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിയാണ് ഞങ്ങളിവിടെ എത്തിയത്. എത്തിക്കഴിഞ്ഞ് ഞങ്ങൾ ആദ്യം ഉടമ്പടി എടുക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് വന്ന് പ്രാർത്ഥിക്കുക എന്നുള്ള ഒരു ഇതിലാണ് വന്നത്. അപ്പോൾ ഇവിടെ ക്യൂവിൽ നിന്നപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, അമ്മയ്ക്ക് ഇത്രയും വയസ്സായില്ലേ, അപ്പം അമ്മേനെ കൊണ്ട് എടുപ്പിക്കണ്ട, മോളെടുക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ എന്നാൽ ശരി ഞാൻ എടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ മോള് ക്ലാസ്സിൽ പോ നിന്ന എല്ലാ കാര്യങ്ങളും കേട്ടു, എല്ലാം എഴുതി വെച്ചു. അത് കഴിഞ്ഞ് തിരിച്ച് വന്ന് ഉടമ്പടി. അപ്പോൾ എന്തായാലും എനിക്ക് ഈ പ്രോസസ്സ് ചെയ്തില്ലെങ്കിൽ വേറൊരു വഴിയില്ല, ഞാൻ എൻ്റെ പ്രൊഫഷന് വേണ്ടി ഞാൻ ഇതല്ലാതെ വേറെ ഒരു വഴിയില്ല എന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു ഞാനിത് എന്തായാലും ഉറപ്പായിട്ടും കൃത്യമായി ചെയ്യാൻ തീരുമാനിച്ചു. ഇത് ചെയ്യാൻ തുടങ്ങി. ഞങ്ങൾ ഞാൻ പതിനാറാം തീയതിയാണ് ഇവിടെ വന്ന്, ജൂൺ പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ അന്ന് തന്നെ ഞാൻ ഉടമ്പടി തുടങ്ങിയില്ല. ഞങ്ങൾക്ക് തൊട്ടടുത്ത പള്ളിയിൽ കുർബാനയൊന്നും ഇല്ലായിരുന്നു ഇട ദിവസങ്ങളിൽ. അപ്പം ഞങ്ങൾ മുളന്തുരുത്തിയിൽ വേണമായിരുന്നു പള്ളിയിൽ പോകാൻ. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ തുടങ്ങിയത്. തുടങ്ങിക്കഴിഞ്ഞ് നാല് ദിവസം ഇതുവരെ അവിടെ എത്താത്ത എഡ്യൂക്കേഷൻ്റെ പേപ്പർ നാല് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അവിടെ എത്തി എന്ന് പറഞ്ഞ് എനിക്ക് മെയിൽ വന്നു. അതുപോലെ തന്നെ പിന്നെ പ്രോസസ്സുകളൊക്കെ അവർ പറയുന്ന ആ കറക്റ്റ് സമയത്ത് തന്നെ എല്ലാം നടക്കണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു തടസ്സം വന്നത് ഓഫർ ലെറ്റർ വന്നപ്പോഴാണ്.
ഓഫർ ലെറ്റർ വന്നപ്പോൾ തടസ്സം വന്നത് എനിക്ക് എന്ത് ചെയ്താൽ ഓഫർ ലെറ്റർ കിട്ടണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ തീരുമാനിച്ചു, ഇനിയിപ്പോൾ എന്തായാലും എനിക്ക് ഓഫർ ലെറ്ററിൻ്റെ ഇത് ഭയങ്കര തടസ്സം, എന്ത് ചെയ്താലും പിന്നെ തടസ്സം വരുന്നത്, ഓഫർ ലെറ്റർ കിട്ടില്ല ഏജൻസി എന്ന് പറഞ്ഞാൽ ഇപ്പം അങ്ങനെ എടുക്കുന്നില്ല, അപ്പോൾ ഓഫർ ലെറ്റർ ഒന്നും കിട്ടാൻ ചാൻസ് കുറവാണ്, ഇങ്ങനെ എപ്പോഴും നെഗറ്റീവായിട്ടാണ് ഏജൻസിയിൽ നിന്നൊരു മറുപടി വരുന്നത്. അപ്പം ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ഓഫർ ലെറ്റർ കിട്ടി. ഓഫർ ലെറ്റർ അത് ഞാൻ പ്രതീക്ഷിക്കാതിരുന്ന ഒരു സമയത്താണ് കിട്ടിയത്. ഞാൻ എനിക്ക് തന്നെ വിശ്വാസമായില്ല, എനിക്കാണോ ഓഫർ ലെറ്റർ കിട്ടിയെന്ന് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു രീതിയിൽ എനിക്ക് ഓഫർ ലെറ്റർ കിട്ടി. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒ ഇ ടിയുടെ സ്കോറ് എക്സ്പയർ ആയി. എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒ ഇ ടിയുടെ സ്കോർ എക്സ്പയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ആദ്യം തന്നെ എഴുതി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ സമയത്ത് എനിക്ക് ഒറ്റ അറ്റംപ്റ്റിൽ തന്നെ ഫുൾ ബി സ്കോർ കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് എക്സ്പയറും കൂടി ആയിക്കഴിഞ്ഞ് പിന്നെ പ്രോസസ്സിൻ്റെ ഒരു ഡിലേയും കൂടി വരുമല്ലോ. അപ്പോൾ എനിക്ക് പിന്നെയും ഭയങ്കര സങ്കടമായി. പിന്നെ എന്നാലും ഞാൻ തീരുമാനിച്ചു, ഞാനിപ്പോൾ ഉടമ്പടിയിലല്ലേ, ഇപ്പം എന്തിനാ പേടിക്കണേ, ഒന്നോടെ എഴുതാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എനിക്ക് അപ്പോൾ എനിക്കൊരു ഡൗട്ട്, ഞാൻ ഇനി എഴുതി കഴിഞ്ഞ് കഴിഞ്ഞിപ്പോൾ ഞാൻ മാതാവിൻ്റെ ഇതിൽ തന്നെ കിട്ടി എന്ന് എനിക്കൊരു ഉറപ്പ് വേണമല്ലോ. അപ്പം ഞാൻ എല്ലാവരും എഴുതും, അപ്പോൾ എല്ലാവർക്കും കിട്ടും. അപ്പം ഞാൻ മാതാവിൻ്റെ ഇതിൽ തന്നെയാണ് എനിക്ക് കിട്ടിയത് ഒ ഇ ടി എന്നുള്ളൊരു വിശ്വാസം വരണം. അപ്പം അതിന് എന്തെങ്കിലും ഒരു അടയാളങ്ങൾ കാണിക്കണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ ലിസണിങ് ഞാൻ കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ കുറേ ഓപ്ഷൻസൊക്കെ വന്നു. ഇന്ന ഉത്തരം എ ബി സി ഡി, അങ്ങനെ ഓരോ ഉത്തരങ്ങളിങ്ങനെ മനസ്സിൽ കൂടെ വരുന്നുണ്ട്. അപ്പം എനിക്ക് ഞാൻ വിചാരിച്ചു ഈ ഉത്തരം തന്നെ എഴുതാം, ഇപ്പം സ്കോർ കിട്ടിയില്ലെങ്കിലും സാരമില്ല, നമുക്ക് അവിടേക്ക് പോകുമ്പോൾ ക്ലബിങ് ചെയ്യാമല്ലോ, കിട്ടിയില്ലെങ്കിലും സാരമില്ല, അതന്നെ അങ്ങ് എഴുതാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് ലിസണിങ് ഞാൻ കേട്ടോണ്ടിരുന്നപ്പോൾ എനിക്കൊന്നും കേൾക്കണ്ടായിരുന്നില്ല. അപ്പോൾ തലേ ദിവസം കേട്ട ആ ഒരു ഇതിൽ വെച്ചാണ് ഞാൻ ഒ ഇ ടിയുടെ എല്ലാ ഓപ്ഷൻസും മാർക്ക് ചെയ്തത്. അതുപോലെ തന്നെ റീഡിങ്ങിൻ്റെ ആയാലും എല്ലാവരും പറഞ്ഞു എല്ലാവർക്കും ഭയങ്കര എളുപ്പമാണ് റീഡിങ് എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഭയങ്കര പാടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട് ഇപ്പോൾ ഒ ഇ ടി എഴുതുമ്പോൾ നമുക്ക് ഫ്രണ്ടിൽ പേരൊക്കെ ഫില്ല് ചെയ്യാനുണ്ട്. അപ്പോൾ എൻ്റെ പേര് ഫുൾ നെയിം എഴുതുമ്പോൾ വീട്ടുപേര് വരുമ്പോൾ എക്സ്പാൻഷൻ ചെയ്ത് എഴുതാണ്ട് ഞാൻ അത് എഴുതിയില്ല എക്സാമിന്, ഞാൻ മറന്നുപോയി. അത് എൻ്റെ ഫ്രണ്ടിൽ പാസ്പോർട്ട് ഇരിക്കണ്ട്, എന്നിട്ടും ഞാനത് എഴുതിയില്ല, വീട്ടുപേര് ഫുള്ളായിട്ട് എഴുതാനുള്ളത്. അപ്പോൾ ആദ്യം ഒന്ന് ഞാനിങ്ങനെ നോക്കുമ്പോൾ ആ പേര് കറക്റ്റ് എന്നുള്ളത്, പക്ഷെ ഞാൻ ആ കാര്യം മറന്നുപോയി. ഒ ഇ ടിയിൽ എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് മതി നമ്മുടെ പേപ്പർ ക്യാൻസൽ ആവുക, അവർ നോക്കും കൂടിയില്ല. പക്ഷെ എൻ്റെ സ്കോറ് വന്നപ്പോൾ എല്ലാം ബി സ്കോറ്. അതുപോലെ സ്പീക്കിങ്ങിന് ഇരുന്നപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പച്ച അല്ലെങ്കിൽ നീല എന്തെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ സ്കോറ് കിട്ടും എന്നുള്ള ഇതിൽ. അപ്പം ഞാൻ സ്പീക്കിങ്ങിന് കയറി കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുക എന്തെങ്കിലും പച്ചയോ നീല എന്തെങ്കിലും. അപ്പം ഞാൻ നോക്കാൻ നേരത്ത് എൻ്റെ ഇവ ഇവിടെ ഇവാലുവേറ്റ് ചെയ്യാനിരിക്കുന്ന ഇൻവിജിലേറ്ററിൻ്റെ ഫയല് പച്ച കളറ്. അപ്പോൾ തന്നെ ഞാൻ ഓർപ്പിച്ചു, എന്നാൽ എനിക്ക് സ്പീക്കിംഗ് കിട്ടി. അങ്ങനെ എനിക്ക് ഒ ഇ ടി ക്ലിയറായി കിട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ വിസയ്ക്ക് തടസ്സം. വിസയിൽ ഞാൻ ഏജൻസിയോട്, ഞാൻ ഇപ്പോൾ ഒ ഇ ടി ട്രെയിനറായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ നേഴ്സിംഗ് പ്രൊഫഷനിൽ നിന്ന് വേറൊരു ഇതിലാണ് പഠിപ്പിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു ഏജൻസിയോട്, ഞാൻ വെക്കണോ, വിസയ്ക്ക് വെക്കുമ്പോൾ ഞാൻ വെക്കണോ, ഞാൻ എംപ്ലോയിഡ് എന്ന് പറഞ്ഞ് വെക്കണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അത് നേഴ്സിംഗ് പ്രൊഫഷനിൽ നിന്ന് വ്യത്യസ്തമല്ലേ, അപ്പം അതുകൊണ്ട് അത് വെക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഞാൻ അതേപടി വെച്ചില്ല. അത് കഴിഞ്ഞപ്പോൾ ലീഗൽ അഡ്വൈസർ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ട് അത് വെച്ചില്ല, നിങ്ങളുടെ വിസ വരെ റിജക്റ്റ് ആവും. റിജക്റ്റ് ആവും എന്ന് പറഞ്ഞതോടുകൂടി ഞാൻ പിന്നെയും ഡൗൺ ആയി. പിന്നെ അച്ഛനെ വന്ന് കണ്ടു. അപ്പം അച്ഛൻ പറഞ്ഞു, നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടും നിൻ്റെ ശരിയായില്ലെങ്കിൽ വന്ന് കാണണം എന്ന് പറഞ്ഞ് ഈ ചീട്ട്, ഞാൻ അന്ന് അവിടെ ചീട്ട് കാണിച്ചത് എനിക്ക് അതേപടി എന്നെ തിരിച്ചു തന്നിട്ട് പറഞ്ഞു, നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ശരിയായില്ലെങ്കിൽ നീ തിരിച്ചു വാ, നമുക്ക് മാതാവിൻ്റെ എന്താണ് മെസ്സേജ് എന്ന് എടുക്കാമെന്ന് പറഞ്ഞു. രണ്ടാഴ്ചയായിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് വിസയും കിട്ടി. അപ്പം ഞാൻ ഈ മാസം പത്തൊമ്പതിന് ഞാൻ ന്യൂസിലൻഡിലേക്ക് പോവുകയാണ്. ഇത്രയും ഈ പ്രോസസ്സിൽ ഒരുപാട് ഘട്ടങ്ങളിൽ തടസ്സം വരുമ്പോഴൊക്കെ മാതാവിനെ മുറുകെ പിടിച്ചാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. ജീവിതത്തിൽ ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് എൻ്റെ ഒ ഇ ടിയുടെ എക്സ്പയറി ആവുന്നത്. സ്കോർ വരെ ആദ്യം എഴുതാൻ തന്നെ പാടായിരുന്നു. അത് കിട്ടിയത് തന്നെ പോയി എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര മാനസിക പ്രശ്നമായിരുന്നു. അതെല്ലാം മാതാവ് ശരിയാക്കി തന്നു. പിന്നെയുള്ളത് എൻ്റെ അനിയത്തിയുടെ കാര്യമാണ്. അനിയത്തിക്ക് നേഴ്സിങ്ങിന് ഫിഫ്ത്ത് സെമസ്റ്ററിൽ ഡിസ്റ്റിങ്ഷൻ്റെ കിട്ടി. അതിൻ്റെ മുമ്പത്തെ ഫോർത്ത് സെമസ്റ്ററിൽ അവളുടെ ഡിസ്റ്റിങ്ഷൻ കിട്ടിയില്ലായിരുന്നു. അതിന് കാരണം കോളേജിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ മതി, അവൾക്ക് പെട്ടെന്ന് ടെൻഷനാവും, കരച്ചിലാവും. ഡെയിലി വീട്ടിൽ വരുമ്പോൾ ഒരു കരച്ചിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഒരു ആൾ കോളേജിൽ പോയി കഴിഞ്ഞാൽ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് സന്തോഷത്തോടെ വരും എന്നുള്ള പ്രതീക്ഷ, ഡെയിലി വരുമ്പോൾ എന്നും കരച്ചിലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾ മതി, പെട്ടെന്ന് ടെൻഷനാവും. അതുപോലെ എക്സാമിൻ്റെ സമയത്ത് ആൾക്ക് ഉറക്കമില്ല, ഭയങ്കര ടെൻഷനാണ്, അങ്ങനെയായിരുന്നു. ഇപ്പോൾ ഫിഫ്ത്ത് സെമസ്റ്ററിൻ്റെ ഒക്കെ ആയപ്പോൾ എക്സാമാന്ന് പറയുമ്പോൾ ആ നാളെയല്ലേ, ആ വേണമെങ്കിൽ ജയിക്കും, ജയിച്ചതൊക്കെ മതി എന്നുള്ള ഇതിലേക്കായി. ആള് നല്ല സ്കോർ കിട്ടണം എന്നല്ല, ആളുടെ ടെൻഷൻ കുറയണം എന്നായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രാർത്ഥന. ഇപ്പോൾ അവക്ക് എക്സാമിന് കൂളായിട്ട് നടക്കുമ്പോൾ ഇപ്പം ഞങ്ങൾക്കാ പേടി, ഇനി അവൾ പഠിക്കണില്ലേ എന്നുള്ള ടെൻഷനിലായി ഞങ്ങൾക്ക്. അത്രയ്ക്ക് ടെൻഷൻ കുറഞ്ഞു. ഇപ്പം എല്ലാം ക്ലിനിക്കിലായാൽ പോലും ഒരു ഒന്നിനും ഒരു ടെൻഷൻ ഇല്ലാതെ എല്ലാ കാര്യങ്ങളും ചെയ്യും.
ഞ- എന്നെക്കാട്ട് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ളത് എൻ്റെ അനിയത്തിക്കാണ്. ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ളത് മാതാവിൽ. കാരണം പാലയിൽ പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ ബ്രില്യൻറ്റിൽ റിപ്പീറ്റ് ചെയ്യാനായിട്ട് എൻട്രൻസിന്. അപ്പം അന്നാണ് ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ട് കൃപാസന പത്രം വരുന്നത്. പക്ഷെ ഞങ്ങൾക്ക് അന്ന് അതിനെപ്പറ്റി വലിയ കാര്യമായിട്ട് അറിയില്ലാത്തതുകൊണ്ട് ഞങ്ങളതൊന്നും കാര്യമാക്കിയില്ല. അതിൻ്റെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപതിൽ ഒരു പേപ്പർ കിട്ടി. അപ്പോഴും ഞങ്ങൾ കാര്യമാക്കിയിട്ടില്ല. കാരണം അന്ന് എനിക്ക് പൊള്ളിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു നേഴ്സ് തന്നായിരുന്നു. എന്നോട് പറഞ്ഞു, ഒന്ന് പോയി പ്രാർത്ഥിക്കുക, അപ്പം നിൻ്റെ തടസ്സം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാറും. അപ്പോഴും ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി വലിയ കാര്യമായിട്ട് അറിയില്ലാത്തതുകൊണ്ട് ഞങ്ങളത് വലിയ കാര്യമാക്കിയില്ല. പിന്നെ അങ്ങനെയാണ് ഞങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വരുന്നത്. പിന്നെ എൻ്റെ അനിയത്തിയുടെ കൂട്ടുകാരിക്കും കുറച്ച് പേപ്പർ ക്ലിയർ ആവാണ്ടായിരുന്നു ഫസ്റ്റ് സെമസ്റ്ററിൽ. അപ്പോൾ ലാസ്റ്റ് സെമസ്റ്റർ ആകുമ്പോഴേക്കും ഫുൾ കംപ്ലീറ്റ് ആയാൽ മാത്രമേ എക്സാം എഴുതിക്കുള്ളൂ, അങ്ങനെയൊക്കെ വന്നായിരുന്നു. അപ്പോൾ എന്തായാലും ആ കുട്ടിയുടെ എല്ലാം ക്ലിയർ ആയി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോക്ക് ജോലി കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു, അത് കിട്ടിയായിരുന്നു. പിന്നെ ആക്സിഡൻറ്റിൻ്റെ കാര്യം അത് ഞാനിവിടെ എഴുതിയിട്ടില്ല. ഇവിടെ രണ്ടാഴ്ച മുമ്പ് എനിക്ക് ചെറുതായിട്ട് ഞാനൊന്ന് ആക്സിഡൻ്റ് ആയായിരുന്നു. ഞാൻ റോട്ടിൽ വീണതാണ്. പെട്ടെന്ന് ബസ് വന്നപ്പോഴേക്കും സൈഡ് കൊടുത്തപ്പോഴേക്കും ഞാൻ കുഴിയിലേക്ക് വീണു. പക്ഷെ കാര്യമായിട്ട് അന്ന് ഭയങ്കരമായിട്ട് ഞാൻ വിചാരിച്ച് പോകുന്നതിനേക്ക് മുമ്പ് മുറിവ് ഉണങ്ങൂല, നീരൊക്കെ നല്ലപോലെ നീരുണ്ടായിരുന്നു. ഇവിടുത്തെ തൈലം പറ്റും ഉപ്പിട്ട് ഞാൻ എന്നും കഴുകി തുടച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തൈലം പറ്റി എൻ്റെ കാലിലെ നീര് കയ്യിൽ ഇത് ഒക്കെ കുറഞ്ഞു. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമായത് ഞങ്ങളുടെ വീട്ടിൽ ഒരു ഹൈഡ്രാഞ്ചിയ എന്ന് പറഞ്ഞൊരു ചെടിയുണ്ട് കേട്ടോ. ഒരിക്കലും അത് പൂക്കില്ല. ഞങ്ങൾ മേടിച്ചപ്പോൾ തുടങ്ങി അത് പൂക്കാത്തൊരു ചെടിയാണ്. അപ്പം അച്ഛൻ പറഞ്ഞു, നമ്മുടെ വീട്ടിൽ ധ്യാനത്തിൽ ഒരു ദിവസം പറഞ്ഞാണ്, നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും കാര്യം നമുക്ക് മാതാവ് നമ്മുടെ ഒപ്പം ഉണ്ട് എന്നൊരു പ്രസൻസ് നമുക്ക് അറിയണമെങ്കിൽ ഇതുവരെ നടക്കാത്തൊരു കാര്യം നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിലെ ഹൈഡ്രാഞ്ചിയ എന്ന് പറഞ്ഞ സാധനം ഇതുവരെ പൂത്തിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു, എന്നാൽ ഇതൊന്ന് വെച്ച് നോക്കാം, ഇത് പൂക്കുവോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, എന്നാലും അച്ഛൻ പറഞ്ഞതല്ലേ ഒന്ന് വെച്ച് നോക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചു. ധ്യാനത്തിൻ്റെ ഇടയിൽ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ ഹൈഡ്രാഞ്ചിയ പൂത്തു. ഇപ്പം ഞങ്ങൾ തിരിച്ച് ഇവിടെ സാക്ഷ്യം പറയാൻ വന്നപ്പോഴും ഇപ്പോഴും പൂത്ത് നിൽക്കുന്നുണ്ട് ഞങ്ങളുടെ വീട്ടിലെ ഹൈഡ്രാഞ്ചിയ. അപ്പോൾ അതൊരു വലിയൊരു അനുഗ്രഹം. പിന്നെ അതുപോലെ തന്നെ ഉപ്പിട്ട് ഞങ്ങൾ കൃഷി സ്ഥലത്ത് സ്പ്രേ ഒക്കെ ചെയ്യായിരുന്നു. അതുപോലെ തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലുമായിരുന്നു. കൃഷി സ്ഥലത്ത് ഞങ്ങൾ ടെറസിന് മുകളിലാണ് കൃഷി കൃഷി ചെയ്യുന്നത് അവിടെ. അതൊക്കെ ഞങ്ങൾക്ക് വിചാരിച്ച് ഇത്രയും നാൾ ഞങ്ങൾ ഒരു പാവലൊക്കെ നട്ട് കഴിഞ്ഞാൽ അതിനകത്ത് കഷ്ടപ്പെട്ടാണ് ഒരെണ്ണമൊക്കെ ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് ഞങ്ങൾക്ക് അത്യാവശ്യം ഞങ്ങൾക്ക് വീട്ടിലേക്ക് വേണ്ട എല്ലാ വിളവുകളും കിട്ടിയിട്ടുണ്ട്. പ്രേക്ഷിത പ്രവൃത്തികൾ ഞങ്ങൾ പത്രം കൊടുക്കുന്നത് ഞങ്ങൾ പള്ളികളിൽ അവിടെ പോയി കൊടുക്കുക. അത് ഹിന്ദുക്കളൊന്നുമില്ല ക്രിസ്ത്യൻസൊന്നുമില്ല, എല്ലാവർക്കും ആയിട്ട് കൊടുക്കുമായിരുന്നു.
പിന്നെ അതുപോലെ തന്നെ ഇപ്പം തൈലം ഞങ്ങൾ ഓൾഡ് ഏജ് ഹോമിൽ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ആർക്കെങ്കിലും തൈല്, തേൻ അങ്ങനെയൊക്കെ വേണ്ടതുണ്ടെങ്കിൽ ഞങ്ങൾ തൈലം ഞങ്ങൾ കൊണ്ടുപോകുമ്പോൾ പരട്ടി കൊടുക്കുകയുള്ളൂ, കൊടുക്കാറില്ല. തൈലം എന്തെങ്കിലും ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ വേദനയാന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ പരട്ടി കൊടുക്കാറുണ്ട് തൈലം. അതുപോലെ തന്നെ തേന് ഉപ്പ് ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. അപ്പോൾ ആരെങ്കിലും ഏതെങ്കിലും അമ്മച്ചിമാർ വേദനയാണ് മോളെ കുറച്ച് തരുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് കൊണ്ടുപോയി കൊടുക്കാറൊക്കെയുണ്ട്. പിന്നെ ഞങ്ങൾ ചോറ് കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾ ചോറ് പൊതി കെട്ടി ഞങ്ങൾ കൊടുക്കാ കൊടുക്കാറുണ്ട്. പിന്നെ അത് റോട്ടിൽ കാണുന്നവർ അങ്ങനെ പ്രത്യേകിച്ച് സ്ഥലമൊന്നുമില്ല, ഞങ്ങൾക്കിപ്പോൾ പോകുമ്പോൾ കുറച്ച് കൈ കരുതും, അപ്പോൾ കാണുന്നവർക്കൊക്കെ അങ്ങനെ കൊടുക്കും.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാനായിട്ട് മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഞാൻ മകള് വന്ന് മകള് വഴിയാണ് ഞാൻ ഈ ഉടമ്പടിയിലേക്ക് വന്നത്. ഉടമ്പടിയിൽ വന്നിട്ട് വെച്ചതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ദൈവത്തിലേക്ക് കൂടുതൽ അടുത്തു എന്നുള്ളതാണ്. അതായത് ഞങ്ങൾ വിശ്വാസത്തിലാണ്. ആഴ്ചയിൽ രണ്ട് ദിവസം ഓർത്തഡോക്സ് സഭയിലായതുകൊണ്ട് ദിവസവും പള്ളിയിൽ പോകുന്ന ഒരു പതിവ് ഞങ്ങൾക്കില്ല. ആഴ്ചയിൽ രണ്ട് ദിവസം ഞങ്ങൾ പള്ളിയിൽ പോവും, അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ എല്ലാ ദിവസവും പള്ളിയിൽ പോയി കുർബാന കാണും. പിന്നെ ബൈബിള് വായിക്കുന്നത് ബൈബിള് വായിക്കുന്നത് ദിവസവും ഒരധ്യായം വായിക്കും. അത് സങ്കീർത്തനത്തിലെ ഏറ്റവും ചെറിയ അധ്യായങ്ങളായിരിക്കും നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അതും മക്കളും അത് തന്നെയാണ് ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അരമണിക്കൂർ ഞങ്ങൾ എല്ലാവരും വീട്ടിലെ ഹസ്ബൻഡ്, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്, രണ്ട് പെൺകുട്ടികളും ഹസ്ബൻഡും ഞങ്ങളെല്ലാവരും അരമണിക്കൂർ ബൈബിൾ വായിക്കാനായിട്ട് സമയം മാറ്റിവെക്കും. ഇതെന്ന് പറയണത് ഞാൻ സാക്ഷ്യത്തിൽ വെക്കാത്തൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ വന്ന് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു മാതാവിനോട്. എൻ്റെ ചേച്ചിയുടെ മകൻ്റെ കുട്ടിക്ക് ഒരു അറ്റൻഷൻ ഡെഫിഷ്യൻസി ആയിരുന്നു. അറ്റൻഡ് അറ്റൻഷൻ ഡെഫിഷ്യൻസി വന്നിട്ട് മാനേജ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അത് അത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് രണ്ടാമത്തെ ആഴ്ച അച്ഛൻ സാക്ഷ്യത്തിൽ അത് അച്ഛൻ ഉടമ്പടി ധ്യാനം നടത്തിയപ്പോൾ പറഞ്ഞു, ഒരു കുട്ടിയുടെ ഇങ്ങനെ അറ്റൻഷൻ ഡെഫിഷ്യൻസി ഉള്ള കുട്ടിയുടെ ഞാൻ കാണുന്നുണ്ട്, ആ കുട്ടിയുടെ കണ്ണ് വലുതാണ്, മാതാവിൻ്റെ തോളെ കിടക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നതെന്ന് പറഞ്ഞു. ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു എൻ്റെ ചേച്ചിയുടെ മകൻ്റെ കുട്ടിക്കാണ് ആ സൗഖ്യം കിട്ടിയെന്ന്. ഇപ്പം അവന് ട്രീറ്റ്മെൻ്റ് എല്ലാം മതി എന്ന് ഡോക്ടർ പറയുകയും അവൻ ഒരു നോർമൽ ഇതിലേക്ക് വരികയും ചെയ്തു. സഹോ എൻ്റെ സഹോദരൻ്റെ മകന് ജോലി കിട്ടിയതാണ്. അവന് പഠിച്ചിട്ടിപ്പോൾ നാല് വർഷമായിരുന്നു ബി ടെക് കഴിഞ്ഞിട്ട്. പക്ഷേ അവൻ്റെ അപ്പൻ്റെ അസുഖത്തിൻ്റെയും അമ്മാമ്മയുടെ അസുഖത്തിൻ്റെയൊക്കെ അവന് നല്ലൊരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞിരുന്നില്ല.
ഇപ്പോൾ അവന് നല്ലൊരു കമ്പനിയിൽ നല്ല സാലറിയോടുകൂടി ജോലിയിൽ പ്രവേശിച്ചു. അതിന് മാതാവിന് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ അനിയത്തിയുടെ മകളും ഞങ്ങളുടെ റിലേറ്റീവായിട്ട് രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അവർക്ക് പ്ലസ് ടുവിന് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് കിട്ടണമെന്ന് പ്രാർത്ഥിച്ചു. രണ്ട് പേർക്കും എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് കിട്ടി. അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരിക്ക് വയറിന് വയറിന് ക്യാൻസർ ആയിരുന്നു. ക്യാൻസർ മാറി കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോഴത്തേക്കും അവൾക്കിടെ തലയിൽ ട്യൂമർ വന്നു. ട്യൂമർ വന്ന് കണ്ണിന് കാഴ്ചയില്ല, ചെവി കേൾക്കില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ ട്യൂമർ വലിയൊരു ട്യൂമറായിരുന്നു ആർ സി സിയിൽ. അത് റിമൂവ് ചെയ്തു. റിമൂവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തലയുടെ ഒരു വശം ഒട്ടിപ്പോവുകയും കണ്ണ് കാണാൻ പാടില്ല, കൺപോള അടയില്ല, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളായിരുന്നു. പക്ഷേ ഞാൻ അത് മാതാവിനോട് ഒരു ക്ഷമ ചോദിക്കുന്നു. ഞാൻ രണ്ട് തുള്ളി തൈലവും ഒരു ഉപ്പും തേനും കൊറിയറായിട്ട്, ചെങ്ങന്നൂർ അവരുടെ വീട്, കൊറിയറായിട്ട് അയച്ചു കൊടുത്തു. രണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഈ അമ്മയും മകളും, ഏറെ മകളാണ് ഉടമ്പടി എടുത്തതും ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും. അപ്പം അനുഭവങ്ങളെല്ലാം ആദ്യം മകൾ തന്നെയാണ് പറഞ്ഞത്. അപ്പം രണ്ടോ മൂന്നോ പ്രാവശ്യം ഇവിടെ വന്നതായിട്ടും ഈ അൾത്താരയിൽ വന്ന് പ്രാർത്ഥിച്ചതായിട്ടും ബഹുമാനപ്പെട്ട അച്ഛനെ കണ്ടതായിട്ടും ഈ സാക്ഷ്യത്തിലുണ്ട്. അപ്പം ഈ അൾത്താരയിൽ വന്നു, അല്ലെങ്കിൽ ഈ അൾത്താരയിൽ ഈ ആലയത്തിൽ വന്ന് ഒരു ദൈവാനുഭവം കിട്ടി എന്ന് ഒരാൾ സാക്ഷ്യപ്പെടുത്തുമ്പം നമ്മൾ ആ സാക്ഷ്യം പരിശുദ്ധ അമ്മ ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടതുമായി ചേർത്താണ് വായിക്കുന്നത്. നമ്മൾ എല്ലായിടത്തും മാതാവിൻ്റെ സാന്നിധ്യമുണ്ട് എങ്കിലും പ്രത്യക്ഷീകരണ അൾത്താരകൾക്ക് അല്ലെങ്കിൽ പ്രത്യക്ഷീകരണപ്പെട്ട ഇടത്തിന്, അൾത്താരയ്ക്ക് അതിനതിൻ്റേതായ ഒരു വിശ്വാസ പ്രബോധനത്തിൻ്റെയും പ്രഖ്യാപനത്തിൻ്റെയും ഒക്കെ ഒരു വലിയൊരു സ്രോതസ്സും കൂടെയാണ് എന്നുള്ള കാര്യത്തിലൊരു സംശയം. അത് പ്രത്യേകിച്ച് ഈ ഒരു അൾത്താരയിൽ പരിശുദ്ധ പ്രത്യക്ഷപ്പെടുക മാത്രമല്ല, ഉടമ്പടി എന്ന് പറയുന്ന വലിയൊരു പ്രാർത്ഥനയും കൂടി വലിയൊരു സമ്മാനമായിട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ അൾത്താരയിലും ഈ ആലയത്തിലും വന്നൊരാൾ പ്രാർത്ഥിക്കുമ്പം അവിടെ വിഷയത്തിൽ ഇപ്പം മകള് നാല് ദിവസം കൊണ്ട് നടന്നു എന്നൊക്കെ പറയുന്ന പല കാര്യങ്ങളുടെ മേലും ഇങ്ങനൊരു സമയ ചുരുക്കം സംഭവിക്കുമ്പം അത് പരിശുദ്ധ അമ്മയുടെ ഇടപെടലായിട്ടാണ് വായിക്കുന്നത്. കാരണം അമ്മ ഘടികാരം നെഞ്ചിൽ ചാർത്തി അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഏറ്റവും ടോപ്പായിട്ടുള്ള പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വിഷയത്തിൽ നിങ്ങൾ ഉടമ്പടിയിൽ സമർപ്പിക്കുമ്പം, ഇവിടെ എഴുതിയോ ഓൺലൈനിലോ ഒക്കെ സമർപ്പിക്കുമ്പം ആ വിഷയത്തിൽ വ്യക്തമായിട്ട് ഒരു പെട്ടെന്നൊരു ദൈവിക ഇടപെടലും ദൈവ സാന്നിധ്യത്തിൻ്റെ ഇടപെടലും ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ദൈവികമായിട്ടുള്ള ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ അടയാളമായിട്ടാണ് നമ്മൾ വായിക്കുന്നത്. ഒപ്പം അമ്മയും സാക്ഷ്യത്തിൽ പറഞ്ഞു, കുടുംബം മുഴുവനായിട്ട് ഇവരുടെ വിശുദ്ധ ബലികൾ എല്ലാ ദിവസവും ഇല്ലെങ്കിലും എക്സ്ട്രാ ഒരു സമയം കണ്ടെത്തി വിശുദ്ധ ബലിയുള്ള ദേവാലയത്തിൽ കുർബാന കാണാനും ഒപ്പം തന്നെ വിശുദ്ധ ബൈബിള് കൂടുതൽ വായിക്കുവാനും, അത് ഒരാൾ വായിച്ചതല്ല, ഉടമ്പടി എടുത്താൽ വായിച്ചതല്ല, കുടുംബമായിട്ട് തന്നെ അങ്ങനെ ഒരു കുടുംബം മുഴുവൻ ദൈവത്തിൻ്റെ മാർഗത്തിലേക്ക് വരുവാനായിട്ട് ഉടമ്പടി സഹായിക്കുന്നു, അല്ലെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം സഹായിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം ഒരു കുടുംബത്തിൻ്റെയും വ്യക്തിയുടെയും വിശുദ്ധീകരണം കൂടിയാണ്. അപ്പോൾ ഈ മകൾ വ്യക്തമായിട്ട് അതിനുള്ള സാക്ഷ്യവും അമ്മയും മകളും ഒപ്പം അവർ പ്രാർത്ഥിച്ച പല വ്യക്തികൾക്കും ഉടമ്പടി വസ്തുക്കൾ കൊടുത്തുവിട്ട പല വ്യക്തികൾക്കും എല്ലാം വലിയ അനുഭവങ്ങൾ അവരുടെ ഇടയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അത് ലഭിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രത്തോളം അനുഭവ സമ്പത്തോടു കൂടിയാണ് ഒരാൾ ഉടമ്പടിക്ക് ശേഷം പുതുക്കുവാനോ സാക്ഷ്യം പറയുവാനായിട്ട് എത്തിച്ചേരുമ്പോൾ ഉണ്ടാകുന്നത്. അത്രത്തോളം ദൈവ സാന്നിധ്യമുള്ള പ്രാർത്ഥനയിൽ ഇനിയും കൃപയോടും അഭിഷേകത്തോടും നിലനിൽക്കുവാൻ ഈ കുടുംബത്തെയും ഉടമ്പടി എടുക്കുന്ന എല്ലാ വ്യക്തികൾക്കും പരിശുദ്ധമ്മ പ്രത്യേക അഭിഷേകം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധമ്മ നൽകിയ സാന്നിധ്യത്തിനും സമയ ചുരുക്കത്തിനും അമ്മ മാതാവിൻ്റെ വലിയ അനുഗ്രഹങ്ങൾക്കുമെല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.